الحمد لله رب العالمين. الحمد لله الذي جعل هذه الحياة دار تكليف وفناء وجعل الآخرة دار جزاء وبقاء. وأشهد أن لا إله إلا الله وحده لا شريك له وعد عباده المتقين بالجزاء الأوفى. وأشهد أن نبينا محمدا عبده ورسوله العبد المصطفى. اللهم صل وسلم وبارك عليه وعلى آله وأصحابه أهل البر والتقوى. أما بعد، أيها المسلمون، أوصيكم ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. ഇന്ന് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ വഖഫ് എന്ന് പറയുന്നത്. വഖഫിനെ പറ്റി നാം ആദ്യം മനസ്സിലാക്കേണ്ടത് വഖഫ് ഒരു ഇബാദത്താണ്. നമ്മൾ നമസ്കരിക്കുന്നത് പോലെ, മറ്റ് ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ വഖഫ് ഇസ്ലാമിക ശരീഅത്ത് നിയമമാക്കിയിട്ടുള്ള ഒരു ഇബാദത്താണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ വഖഫിന്റെ ഗുണം, അതുകൊണ്ടുണ്ടാകുന്ന ആസാർ എന്ന് പറയുന്നത് കേവലം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല. ആളുകൾ തെറ്റിദ്ധരിച്ചതാണ് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് അതിൻ്റെ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. അതാണിന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. ആളുകൾക്ക് സംശയമുണ്ടാക്കി തീർക്കുന്ന കാര്യം മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എന്നാണ്. അല്ല സഹോദരന്മാരെ, ഇവിടെയൊക്കെ വഴിയോരത്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി മാ ഉസുഖിയ എന്ന് പറയുന്ന ആ ഒരു ഇത് കാണാലോ, അത് വഖഫ് ചെയ്തതാണ്, വഖഫുൽ ഖൈരിപ്പെട്ടതാണ്. ആ വഖഫ്, അത് അവിടെ വെള്ളം കുടിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണോ?
അല്ല, അമുസ്ലിങ്ങൾക്കും അതിന്റെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നതാണ്. ഇനി നമ്മുടെ നാട്ടിലേക്ക് വന്ന് നോക്കൂ നിങ്ങൾ. ഏത് യൂണിവേഴ്സിറ്റികളാവട്ടെ, പാഠശാലകളാവട്ടെ, കോളേജുകളാവട്ടെ, അവിടെയൊക്കെ അതിൽ പഠിക്കുന്നതും അതിന്റെ ഫലം, അതിന്റെ ഗുണം ലഭിക്കുന്നതും മുസ്ലിം മാത്രമാണോ? അല്ല, അമുസ്ലിങ്ങൾക്കും അതിന്റെ ഫലം ലഭിക്കുന്നുണ്ടല്ലോ. ആലോചിച്ചു നോക്കൂ. അപ്പൊ വഖഫ് എന്ന് പറയുന്ന ആ ഒരു കാര്യം നാം ആദ്യം മനസ്സിലാക്കേണ്ടത് അത് ആളുകളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു ഉപകാരമുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ വൈരികളുടെ, ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഗൂഢമായ തന്ത്രം നമുക്കിതിൽ കാണാം. ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങളാവട്ടെ, ഇസ്ലാമിന്റെ ആദാബുകളാവട്ടെ, ഇസ്ലാമിന്റെ പെരുമാറ്റ രീതികളാവട്ടെ, ആ ഏത് കാര്യത്തിലും ഇസ്ലാം വ്യക്തികൾക്കിടയിലുള്ള ഒരു ഐക്യം അത് കൂട്ടിയുറപ്പിക്കുന്നത് കാണാം എവിടെ നോക്കിയാലും, അല്ലേ? എന്താ മുസ്ലിങ്ങൾക്കിടയിൽ ഇത്ര സാഹോദര്യം ഉണ്ടാവാനുള്ള കാരണം? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മുസ്ലിങ്ങൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ സ്നേഹവും സാഹോദര്യവും ഐക്യവും ഐക്യദാർഢ്യവും ഒക്കെ ഉണ്ടാകുന്നത് മുസ്ലിങ്ങൾക്കിടയിലാണ്. കാരണം എന്താ? ഈ ദീനാണ് അതിന്റെ പിന്നിലുള്ളത്. ആ ദീനിന്റെ ഓരോ പാഠങ്ങളും മുസ്ലിമിനെ ഐക്യത്തിലേക്ക്, ഒന്നിച്ചു നിൽക്കാൻ, ആ യൂണിയനിലേക്ക് ക്ഷണിക്കുകയാണ്. അത് ആരാധനാ കാര്യങ്ങളായാലും അത് വ്യക്തിപരമായ കാര്യങ്ങളായാലും അതേപോലെ ഒരു സൊസൈറ്റിയുടെ കാര്യമായാലും സാമൂഹിക കാര്യമായാലും ഒക്കെ ഈ ഒരു കാര്യം നമുക്ക് കാണാം. അതുകൊണ്ട് ഈ ഐക്യത്തെ തകർക്കുവാനാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇന്ന് പിന്നെ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. മുസ്ലിം ഐക്യം തകർക്കണം. ആ വിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങൾ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അവരുടെ മനസ്സിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. എങ്കിലേ ഐക്യത്തെ തകർക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ മയക്കുമരുന്നിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ സൂത്രം അതാണ്. അപ്പൊ സഹോദരന്മാരെ, അത് നമ്മുടെ വിഷയമല്ല. ആ ഇസ്ലാമിക ഐക്യമുണ്ടാക്കുന്ന, ഇസ്ലാമിന് പിന്നെ സ്നേഹമുണ്ടാക്കുന്ന, ആ സാഹോദര്യമുണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്, ഒരു ഇബാദത്താണ് ഇത്. മാലിയായ സാമ്പത്തികമായ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് വഖഫ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാ വഖഫിന് പ്രാധാന്യം നൽകിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ എല്ലാവരും ഒരേപോലെയല്ല, വ്യത്യസ്തമാണ്. ചില ആളുകളെ ധനികന്മാരാക്കിയിട്ടുണ്ടാവും, ചില ആളുകളെ ഫുഖറാക്കളാക്കിയിട്ടുണ്ടാവും. അള്ളാഹ് തന്നെ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. അള്ളാഹു അവനിച്ഛിക്കുന്നവർക്ക്, ഉദ്ദേശിക്കുന്നവർക്ക് വിശാലമായി റിസ്ക് നൽകും, മറ്റുള്ളവർക്കോ ചിലപ്പോൾ ഇടുക്കിക്കളയും ചെയ്യും. ഇത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലെ ഒരു ഹിക്മത്താണ്. ആ രഹസ്യം എന്താണെന്ന് നമുക്കറിയാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ഉള്ളവൻ ഇല്ലാത്തവന് സദക്ക കൊടുക്കുക, വഖഫ് ചെയ്യുക ഏറ്റവും വലിയൊരു ദാനധർമ്മമാണല്ലോ വഖഫ് എന്ന് പറയുന്നത്. വഖഫ് ഏറ്റവും വലിയൊരു ദാനധർമ്മമാണ്. ഇസ്ലാം പഠിപ്പിക്കണ നോക്കൂ നിങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാം മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ മുറിഞ്ഞു പോകുമെന്നാണ്. അതിൽ ഒന്നാമത്തെ പറയുന്നത് എന്താ? സദഖത്തുൻ ജാരിയ എന്നുള്ളത്. സദഖത്തുൻ ജാരിയ. ഈ സദഖത്തുൻ ജാരിയ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ വഖഫിനെ സംബന്ധിച്ചാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം വളരെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു കാര്യമാണ് വഖഫ് എന്ന് പറയുന്നത്. മാത്രമല്ല സഹോദരന്മാരെ, നാളെ മരിച്ചു കഴിഞ്ഞാൽ ആ ഖബറിലും ഖബറിന് ശേഷമുള്ള ജീവിതത്തിലും ഒരു മനുഷ്യന് ഇണയായി തുണയായി ഉണ്ടാകുന്നത് ഇത്തരം സമ്പത്തുകളാണ്, വഖഫ് ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കണ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിൻ മിൻ അമലിഹി വഅസനാതിഹി ബഅദ മൗതിഹി ഇൽമൻ അല്ലമഹു വനശറഹു എന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്ത പ്രവർത്തനങ്ങളിലും അവന്റെ നന്മകളിലും ആ മരണശേഷം അവനെ പിന്നെ പിന്തുടർന്ന് വരുന്നത് ഒന്ന് അവൻ പഠിപ്പിച്ച പാഠങ്ങളാണ്, അവൻ പഠിപ്പിച്ച ഇൽമുകളാണ്. രണ്ടാമത് പറയുന്നത് വവലദൻ സ്വാലിഹൻ തറക്കഹു, അവൻ വിട്ടേച്ചു പോയ സ്വാലിഹായ സന്താനമാണ്. വമുസ്അഫൻ വറസഹു, അവൻ വിട്ടേച്ചു അനന്തരമായി കൊടുത്ത ഏതെങ്കിലുമൊക്കെ വഖഫ് ചെയ്ത ആ മുസ്ഹഫാണ്. ഔ മസ്ജിദൻ ബനാഉ, അല്ലെങ്കിൽ അവൻ നിർമ്മിച്ച ഒരു പള്ളിയാണ്. ഔ ബൈത്തൻ ലിഇബ്നി സബീലി ബനാഉ, വഴിപോക്കർക്ക് വേണ്ടി വിശ്രമിക്കാനുള്ള ആ വിശ്രമ സ്ഥലമാണ്. ഔ ഔ നഹ്റൻ അജ്റാഹു, അല്ലെങ്കിൽ ഒരു വെള്ളത്തടാകം, ഒരു നദിയോ അല്ലെങ്കിൽ ആ വെള്ളത്തടാകമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുടിക്കാൻ പിന്നെ കുടിവെള്ളത്തിനുള്ള മാർഗമാണ്. ഇങ്ങനെ ഔ സദഖ അഖ്റജഹ മിൻ മാലിഹി ഫി സിഹത്തിഹി വഹയാത്തി, താൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ആരോഗ്യമുണ്ടാകുന്ന സിഹത്തിന്റെ കാലഘട്ടത്തിൽ അവൻ ചെയ്തു കൊടുത്ത സദക്കയാണ് യൽഹഖുഹു മിൻ ബഅദി മൗതിഹി എന്ന്. മരണശേഷവും അവന് ഉപകാരപ്പെടുന്ന സമ്പത്താണ് ഈ തരത്തിലുള്ള വഖഫ് എന്ന് പറയുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് വഖഫ് എന്ന് പറയുന്നത് എല്ലാവർക്കുമുള്ള ഭക്ഷണമാണ്, എല്ലാവർക്കും കുടിക്കാനുള്ള പാനീയമാണ്, അല്ലേ? എല്ലാവർക്കും വസ്ത്രം അണിയിക്കാനുള്ളതാണ് വഖഫ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ള പറയുന്നത് കാണാം, മൻ ഫർറജ അൻ മുസ്ലിമിൻ ഖുർബത്തൻ ഫർറജല്ലാഹു അൻഹു ഖുറബഹു മിൻ ഖുറബാത്തി യൗമിൽ ഖിയാമ. ഒരാള് ഇവിടെ വെച്ച് വഖഫ് ചെയ്തുകൊണ്ടോ ദാനധർമ്മമായിക്കൊണ്ടോ ഒരാളുടെ പിന്നെ ദുരിതത്തിന് ബുദ്ധിമുട്ടിന് ആശ്വാസം നൽകിയാൽ നാളെ പുനരുത്ഥാന നാളിൽ അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് അല്ലാഹു തആല ആശ്വാസം നൽകുമെന്ന ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ് എന്ന് പറയുന്നത് തന്നെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഖൈബർ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ചെയ്ത ആ ഖൈബർ പിന്നെ നൽകിയ വഖഫാണ്. ആലോചിച്ചു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, മകനാണ് അബ്ദുല്ലാഹിബ്നു ഉമർ, അന്ന അബാഹു അസാബ അർളൻ ബി ഖൈബറ, ഖൈബറിൽ വെച്ച് അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ പിതാവായ ഉമർ ഇബ്നുൽ ഖത്താബിന് ഖൈബറിലെ സ്ഥലം കിട്ടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിച്ചുകൊണ്ട് പ്രവാചകന്റെ അടുത്ത് ചെന്നു. ഫഖാൽ യാ റസൂലല്ലാഹ് ഇന്നി അസബ്തു അർള, എനിക്കിങ്ങനെ ഭൂമി കിട്ടിയിട്ടുണ്ട്. ബിഖൈബറ ലം അസബ് മാലൻ ഖത്തു അഹബ്ബു ഇലയ്യ വല അൻഫസ ഇൻദി മിൻഹ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഹബ്ബായ സമ്പത്താണ് നബി, എനിക്ക് ഏറ്റവും മൂല്യമുള്ള വില പിടിച്ച സമ്പത്തും കൂടിയാണ് നബി എന്ന് പറഞ്ഞപ്പോ, എന്നിട്ട് നബിയോട് ചോദിക്കാൻ, ഇത് ഞാൻ പിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വഖഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, എന്താണ് താങ്കൾ കൽപ്പിക്കുന്നത് എന്ന് അനുവാദം ചോദിക്കാൻ വേണ്ടി പ്രവാചകന്റെ അടുത്ത് ചെന്നപ്പോ പ്രവാചകൻ പറയാണ്, ഇൻ ശിഅ്ത ഹബ്ബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബി, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന്റെ മൂല്യം നിലനിർത്തിക്കൊണ്ട് അത് സദക്ക കൊടുക്കാം അഥവാ വഖഫ് ചെയ്യാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. മറ്റൊരു റിവായത്തിലുള്ളത് യഹ്ബിസ് അസ്ലഹ വസബ്ബിൽ സമറതഹ, അതിന്റെ അസ്ല്, അതിന്റെ ആ മൂല്യം അവിടെ നിലനിർത്തിക്കൊണ്ട് അതിന്റെ കായ്ക്കനികൾ എല്ലാവർക്കും ദാനമായി കൊടുക്കുക. അതാണ് വഖഫിന്റെ ഉദ്ദേശവും അത് തന്നെയാണല്ലോ. അപ്പൊ സഹോദരന്മാരെ, ഇതാണ് ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ആ വഖഫ് എന്നുള്ളതാണ്. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അബൂ തൽഹ അദ്ദേഹം അൻസാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ധന്യനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്താണ് ബൈറു ആഹില ആ സമ്പത്ത്. അത് ആ മതി പിന്നെ പള്ളിയോടടുത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബൈറൂഹായിലെ തോട്ടത്തിൽ കടന്നു ചെന്നുകൊണ്ട് അവിടെയുള്ള വെള്ളം, ശുദ്ധവെള്ളം കുടിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്ത് അവതരിപ്പിക്കുന്നത്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമ്പത്ത് ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കുകയില്ല എന്ന ആയത്ത് ആൽ ഇമ്രാനിലെ 92-ാമത്തെ ആയത്തിറങ്ങിയപ്പോ അബൂ തൽഹ എന്ന് പറയുന്ന സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അടുത്ത് ചെന്ന്, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ ആയത്തിറങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്താണ് ബൈറുഹായിലെ ആ തോട്ടം. ആ തോട്ടം ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ അഥവാ വഖഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, ബഹിൻ ബഹിൻ മാലുൻ റാബിഹ്, ബഹിൻ ബഹിൻ, ലാഭകരമായൊരു ബിസിനസ്സാണ്, ബേഷ് ബേഷ്, ലാഭകരമായൊരു ബിസിനസ്സാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. അങ്ങനെ ആ സമ്പത്ത് ഏത് മാർഗത്തിൽ ചെലവഴിക്കണം? ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അത് പിന്നെ വഖഫ് ചെയ്യാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും നബി അബൂ തൽഹ അതനുസരിച്ച് അത് പിന്നെ ആ മാർഗത്തിൽ വഖഫ് ചെയ്യുകയും ചെയ്തു. വഖഫ് എന്ന് പറയുമ്പോൾ പല രൂപത്തിലുള്ള വഖഫുണ്ട് സഹോദരന്മാരെ. ഒന്ന്, നമ്മുടെ സന്താനങ്ങൾക്ക് തന്നെ വഖഫായി ചെയ്യാം. രണ്ട്, പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റുന്ന രൂപത്തിൽ വഖഫ് ചെയ്യാം. പക്ഷേ വഖഫ് ചെയ്താൽ, സന്താനങ്ങൾക്ക് വഖഫ് ചെയ്താലും ആ സന്താനങ്ങളുടെ മരണശേഷം അത് പിന്നെ ഡിവൈഡ് ചെയ്യാൻ പാടില്ല, അനന്തരമായി കിട്ടൂല. അത് ആ സന്താനത്തിന് ശേഷം പിന്നീട് വരുന്ന സന്താനം, ആ പിന്നീട് വരുന്ന സന്താനം, അങ്ങനെ കിയാമത്ത് നാൾ വരെ അങ്ങനെ പോകും. അത് പൊതുജനങ്ങൾക്കായാലും പള്ളിയിലേക്കായാലും മറ്റു കാര്യങ്ങൾക്കായാലും ഒക്കെ ആ രൂപത്തിലാണ് വഖഫിന്റെ നിയമം. അത് പിന്നെന്താ പാടില്ല, അത് വിൽക്കാനോ അത് അനന്തരമെടുക്കാനോ ഒന്നും പാടില്ല എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നത് കാണാം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഹദീസിൽ, ആ ദാനധർമ്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, ലാ തുബാഉ അസ്ലിഹ, ആ ഭൂമി വഖഫ് ചെയ്ത ഭൂമി പിന്നെ വിൽക്കാൻ പാടില്ല. വലാ യൂഹബ്, ആ ദാനമായി കൊടുക്കാനും പാടില്ല. വലാ യുവരിസു ഫിൽ ഫുഖറാ, പിന്നെ ദരിദ്രന്മാർക്കത് അനന്തരമായി കൊടുക്കാനും പാടില്ല. വൽ ഖുർബ, അടുത്ത ആളുകൾക്കും, വഫിർ റിഫ്ഖ വഫിസബില, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും അനന്തരമായി കൊടുക്കാനും പാടില്ല എന്നതാണ്. പിന്നെ ആരാണ് നോക്കേണ്ടത്? അതിന് ഉത്തരവാദിത്തപ്പെട്ട മുത്തവല്ലി അത് നോക്കുകയും അയാൾക്ക് ശേഷം പിന്നെ ആരാണോ മുത്തവല്ലിയായി വരുന്നത് അയാൾ അതിന്റെ കാര്യം നിയന്ത്രിക്കും. ഈ രൂപത്തിലായിരുന്നു വഖഫ് ഉണ്ടായിരുന്നത്. പിന്നീട് കാലാന്തരത്തിലൂടെ അത് പിന്നെ പലതും നമ്മുടെ നാട്ടിലതിന് സംഭവിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിൽ വന്ന നിയമങ്ങൾക്കനുസരിച്ച് അതിന് ഭേദഗതി വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കാലങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെയുള്ള വഖഫ് രീതികളൊക്കെ ഉണ്ടായിരുന്നു. ഡൽഹി സുൽത്താനേറ്റിലൊക്കെ ഈ രൂപത്തിലുള്ള വഖഫ് ഉണ്ടായിരുന്നു. പിന്നീട് കാലാന്തരത്തിലൂടെ അതിന് നിയമങ്ങൾ കൊണ്ടുവരികയാണ്. പിന്നെ ഓരോ ഗവൺമെന്റും 1995 ആ നിയമം കൊണ്ടുവന്നപ്പോൾ കേരളത്തിലെ വഖഫ് കൗൺസിൽ, അതേപോലെ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ആ ഇതും 32 വഖഫ് ബോർഡും അങ്ങ് അതേ രൂപത്തിൽ കേന്ദ്രത്തിൽ വഖഫ് കൗൺസിലുമൊക്കെ നിർമ്മിക്കുകയും ഇതിന്റെ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ പിന്നെ കത്തിവെക്കാനാണ് ഇന്ന് നമ്മുടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്നതും വളരെ ശ്രദ്ധേയമാണ്. അപ്പോ അതൊക്കെ അതിന്റെ പിന്നിലുള്ള ഇത് മുസ്ലിങ്ങളെ തകർക്കുക എന്നുള്ള പല രൂപേണ മുസ്ലിങ്ങളെ തകർക്കാൻ കടന്നു വരുന്ന ഓരോരോ മാർഗമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്കെപ്പോഴും ഉണ്ടാവേണ്ട വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പാഠങ്ങളായിരിക്കണം നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മെ കേൾപ്പിച്ചിട്ടുണ്ട്. വലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്തിലാവട്ടെ നിങ്ങളുടെ ശരീരത്തിലാവട്ടെ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ആ പരീക്ഷണം നിർത്താൻ പോണില്ല. വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളിൽ നിന്ന് നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. വമിനല്ലദീന അശ്റകൂ, വമിനല്ലദീന അശ്റകൂ, ബഹുദൈവാരാധകരായ ആളുകളിൽ നിന്ന് നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. അതൻ കസീറ, ധാരാളം പീഡനങ്ങൾ, ധാരാളം ആക്രമണങ്ങൾ, പിന്നെ കടന്നുകയറ്റം, ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും ശത്രുക്കളിൽ നിന്ന്. അത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ട് നമുക്കെപ്പോഴും ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നാം ബലഹീനരാവാൻ പാടില്ല. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഒരിക്കലും നാം ദുർബലരാവരുത്. ദുർബലത എന്ന് പറയുന്നത് അനർഹമായി ഒരാളെയും നാം ആക്രമിക്കരുത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വിവേകമില്ലാതെ അവിവേകമായി നാം പെരുമാറരുത്. അവിവേകമായി പെരുമാറുക എന്നുള്ളത് ദുർബലതയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണത് വലാ തഹ്സനു വലാ തഹിനു വലാ തഹ്സനു, അങ്ങനെ ഒരു കാര്യത്തിൽ നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്, മറിച്ച് വിശ്വാസത്തോടെ നിങ്ങൾ പോരാടുക, മുന്നോട്ട് ചലിക്കുക. ആ വിശ്വാസമുണ്ടോ വിജയം നിങ്ങൾക്ക് ലഭിക്കും കാലാന്തരത്തിലൂടെ എന്നതാണ് വിശുദ്ധ ഖുർആൻ അതിൻ്റെ പാഠങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയിട്ടുള്ള അവിവേകങ്ങൾ, അതേപോലെ മറ്റ് പലതും തെറ്റുകുറ്റങ്ങളുമൊക്കെ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുടെ ഉദ്ദേശം നല്ലതായ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.